കെ -സ്മാർട്ട് ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് കേന്ദ്രമന്ത്രിമാരെ ഒഴിവാക്കി കേരളം. കേന്ദ്ര സർക്കാർ ഫണ്ട് ഉൾപ്പെടുത്തിയുള്ള കെ -സ്മാർട്ട് ഉദ്ഘാടന ചടങ്ങിലാണ് കേന്ദ്രമന്ത്രിമാരെ ഒഴിവാക്കി സംസ്ഥാന സർക്കാർ പദ്ധതി സ്വന്തം ക്രെഡിറ്റിലാക്കിയത്. സി എസ് എം എല്ലിന് കേന്ദ്രം നൽകിയ ഫണ്ട് കൂടി ഉപയോഗിച്ചാണ് നിലവിലെ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള സേവനങ്ങൾ മുഴുവൻ ഓൺലൈനായി ലഭ്യമാക്കുന്നതാണ് കെ സ്മാർട്ട്. കൊച്ചിൻ സ്മാർട്ട് മിഷന് കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ച തുകയിൽ ഇരുപത്തിമൂന്ന് കോടി രൂപ ഇൻഫർമേഷൻ കേരള മിഷന് നൽകിയാണ് കെ സ്മാർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. കെ സ്മാർട്ട് പൂർണ്ണമായും കേരളത്തിന്റെ പദ്ധതിയാണെന്ന് വരുത്താനാണ് നീക്കം. കേന്ദ്ര ഫണ്ട് കൂടി ഉപയോഗപ്പെടുത്തിയുള്ള പദ്ധതിയിൽ നിന്ന് കേന്ദ്രമന്ത്രിമാരെ ഒഴിവാക്കിയതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. ഇന്ന് രാവിലെ കൊച്ചിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കെ സ്മാർട്ട് ഉദ്ഘാടനം നിർവഹിച്ചത്. നൂതന സാങ്കേതിക വിദ്യാ രംഗത്ത് കേരളം രാജ്യത്തിന് മാതൃകയാണെന്ന അവകാശവാദവും മുഖ്യമന്ത്രി പ്രസംഗത്തിൽ ഉയർത്തി. മന്ത്രിമാരായ എം ബി രാജേഷ്, പി രാജീവ് എന്നിവർക്കൊപ്പം കോൺഗ്രസ് നേതാക്കളായ ഹൈബി ഈഡൻ M P, T J Vinod എന്നിവരും പങ്കെടുത്ത ചടങ്ങിൽ നിന്നാണ് കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാരെ പോലും മാറ്റി നിർത്തിയത്. സ്മാർട്ട് സിറ്റി പദ്ധതിക്കായി നാൽപ്പത്തെട്ടായിരം കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ മാറ്റിവെച്ചിരിക്കുന്നത്. രാജ്യത്തെ നൂറ് പ്രധാന പട്ടണങ്ങളെ സ്മാർട്ട് സിറ്റി പദ്ധതിയിലൂടെ വികസിപ്പിക്കുകയാണ് ലക്ഷ്യം. പദ്ധതികളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തുല്യമായാണ് പണം ചെലവിടുന്നത്. janam, Kochi.